റിസ്ക് ഘടകങ്ങളെയും ആദായം നൽകാനുള്ള ശേഷിയും ഒരേപോലെ ബാലൻസ് ചെയ്യുന്നതിലെ നിക്ഷേപകരുടെ മികവാണ് ഓഹരി വിപണിയിൽ വിജയം സമ്മാനിക്കുന്നത്. ഭാവിയിൽ ശോഭിക്കാൻ സാധ്യതയുള്ള മികച്ച കമ്പനികളെ യഥാസമയം കണ്ടെത്തി നിക്ഷേപം നടത്തുകയും ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്താൽ തക്കതായ ഗുണഫലവും തേടിയെത്തുന്നതായിരിക്കും. അതേസമയം സ്മോൾ ക്യാപ് ഓഹരികളിലെ ഉയർന്ന ചാഞ്ചാട്ടത്തിൽ നിന്നും ലാർജ് ക്യാപ് ഓഹരികളിലെ സാവധാനത്തിലുള്ള വളർച്ചയിൽ നിന്നും ഉരുത്തിരിയുന്ന പോരായ്മകളെ ഒരേപോലെ നേരിടാൻ സഹായിക്കുന്ന മാർഗങ്ങളിലൊന്നാണ് മിഡ് ക്യാപ് ഓഹരികൾ. അതായത് ലാർജ് ക്യാപ്പിനേക്കാളും ഉയർന്ന വളർച്ചയും എന്നാൽ സ്മോൾ ക്യാപ് ഓഹരികളുടെ അത്രയും ചാഞ്ചാട്ടമില്ലാത്തവയുമാണ് മിഡ് ക്യാപ് ഓഹരികളെന്ന് സാരം. സമീപ കാലയളവിൽ മികച്ച വളർച്ച രേഖപ്പെടുത്തുന്നതും 2025 വർഷത്തിൽ ലാർജ് ക്യാപ് ഓഹരികളായി മാറാൻ സാധ്യതയുള്ളതുമായ അഞ്ച് മിഡ് ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. മൈനിങ്, ഇൻഫ്രാസ്ട്രക്ചർ, കൺസ്ട്രക്ഷൻ തുടങ്ങിയ മേഖലകളിലേക്ക് ആവശ്യമായ ഇൻഡസ്ട്രിയൽ എക്സ്പ്ലോസീവ്സ് അഥവാ വ്യാവസായിക സ്ഫോടന ദ്രവ്യങ്ങൾ നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനിയാണ് സോളാർ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഇതിന് പുറമെ പ്രതിരോധ മേഖലയിലേക്ക് ആവശ്യമായ ഹൈ എനർജി എക്സ്പ്ലോസീവ്സ്, പൈറോഫ്യൂസ് ഉൾപ്പെടെയുള്ളവയും കമ്പനി നിർമ്മിക്കുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്തിയ സോളാർ ഇൻഡസ്ട്രീസിന്റെ വരുമാനം 6070 കോടിയും പ്രവർത്തന ലാഭം 1410 കോടി രൂപയും അറ്റാദായം 850 കോടിയും വീതമായിരുന്നു. ഇതിൽ കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ലാഭമായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം കരസ്ഥമാക്കിയത്. അതേപോലെ പ്രതിരോധ മേഖലയിൽ നിന്നുള്ള വരുമാനം ആദ്യമായി 500 കോടി മറികടന്നതും സോളാർ ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് ശ്രദ്ധേയ നേട്ടമാണ്. നടപ്പ് സാമ്പത്തിക വർഷം ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് മാനേജ്മെന്റ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന വിധം ത്രൈമാസ കാലയളവിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രവർത്തന ലാഭവും അറ്റാദായവുമാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ സോളാർ ഇൻഡസ്ട്രീസിൽ നിന്നും പുറത്തു വന്നത്. അതേപോലെ നടപ്പ് സാമ്പത്തിക വർഷം പ്രതിരോധ മേഖലയിൽ നിന്നുള്ള വരുമാനം മൂന്നിരട്ടിയാകുമെന്നാണ് അനുമാനം. ശക്തമായ ഓർഡർ ബുക്കും കമ്പനിക്ക് അനുകൂല ഘടകമാണ്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ വികസന പദ്ധതികൾക്കായി നീക്കിവെച്ച നിക്ഷേപ വിഹിതവും കമ്പനി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ 10,640 രൂപ നിലവാരത്തിലാണ് സോളാർ ഇൻഡസ്ട്രീസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ ഡിജിറ്റൽ എഞ്ചിനീയറിംഗ് കമ്പനിയാണ് Persistent Systems Limited. Financial, health care, life sciences, telecom തുടങ്ങിയ വിവിധ സെക്ടറുകളിൽ നിന്നുള്ള സ്ഥാപനങ്ങളുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുള്ള IT സേവനങ്ങൾ നൽകുന്നതിലാണ് ഈ മിഡ് ക്യാപ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി പെർസിസ്റ്റന്റ് സിസ്റ്റംസിന്റെ വരുമാനം 32 ശതമാനവും അറ്റാദായം 34% വീതവും സംയോജിത വാർഷിക വളർച്ച കൈവരിച്ചിട്ടുണ്ട്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. താരതമ്യേന മികച്ച പ്രവർത്തന ഫലമാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിലും കാഴ്ചവെച്ചത്. നടപ്പ് സാമ്പത്തിക വർഷത്തിലും മികച്ച പ്രകടനം ആവർത്തിക്കാൻ കഴിയുമെന്ന് കമ്പനി നേതൃത്വം വ്യക്തമാക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലേക്കും കൂടി പ്രവർത്തനം ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ 6400 രൂപ നിലവാരത്തിലാണ് പെർസിസ്റ്റന്റ് സിസ്റ്റംസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ടെലികോം സേവന ദാതാക്കൾക്ക് വേണ്ടി വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ ടവറുകൾ സ്ഥാപിക്കുകയും അവയുടെ പരിപാലനം നിർവഹിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ഇൻഡസ് ടവേഴ്സ് ലിമിറ്റഡ്. രാജ്യത്തെ പ്രധാന ടെലികോം കമ്പനികളൊക്കെയും ഇൻഡസ് ടവേഴ്സിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നു. ദീർഘകാലങ്ങളിലേക്കുള്ള കരാറുകളിലൂടെയാണ് പരസ്പര സഹകരണം. 2024 മാർച്ചിനൊടുവിലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ 18 ടെലികോം സർക്കിളുകളിലെ 2.2 ലക്ഷം ടെലികമ്മ്യൂണിക്കേഷൻ ടവറുകൾ കമ്പനിക്ക് സ്വന്തമായുണ്ട്. അതേസമയം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇൻഡസ് ടവേഴ്സിന്റെ വരുമാനത്തിൽ നേരിയ വർധനവ് മാത്രമേ കൈവരിക്കാനായിട്ടുള്ളൂ എങ്കിലും പ്രവർത്തന ലാഭം 50 ശതമാനവും അറ്റാദായം 200% വീതവും വർദ്ധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. കർക്കശമായ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തതും ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തിയതും ശൃംഖല ബലപ്പെടുത്തിയതുമാണ് മികച്ച പ്രകടനത്തിലേക്കുള്ള വഴി തുറന്നത്. പുതിയ പ്രദേശങ്ങളിൽ ടവറുകളുടെ ആവശ്യകതയും ടെലികോം ശൃംഖല മെച്ചപ്പെടുത്താനുള്ള കമ്പനികളുടെ ശ്രമവും ഇൻഡസ് ടവേഴ്സിന് അനുകൂല ഘടകമെന്നാണ് അനുമാനം. നിലവിൽ 344 രൂപയിലാണ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്.
ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് ICICI Prudential Life Insurance Company Limited. രാജ്യത്തെ രണ്ടാമത്തെ വലിയ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനമായ ഐസിഐസിഐ ബാങ്കും ബ്രിട്ടീഷ് ഇൻഷുറൻസ് കമ്പനിയായ പ്രുഡൻഷ്യലിന്റെയും സംയുക്ത സംരംഭമാണിത്. വ്യക്തിഗത വാർഷിക പ്രീമിയത്തിനാണെങ്കിൽ 6.6 ശതമാനവും പുതിയ ബിസിനസ് പ്രീമിയത്തിൽ 4.8% വീതവും വിപണി വിഹിതം ഐസിഐസിഐ പ്രുഡൻഷ്യൽ സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ കൈകാര്യം ചെയ്യുന്ന ആസ്തി മൂല്യം അഥവാ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 3.2 ലക്ഷം കോടി രൂപയായി ഉയർന്നു. മൈക്രോ മാർക്കറ്റ് തന്ത്രങ്ങൾ പരുവപ്പെടുത്തിയും പരിശീലനത്തിനും സാങ്കേതിക വിദ്യയ്ക്കുമായി നിക്ഷേപമിറക്കി ഏജൻസിയിലും ഡയറക്റ്റ് ചാനലുകളും മുഖേനയുള്ള ബിസിനസ് മെച്ചപ്പെടുത്താനും ശ്രമിക്കുകയാണ് ഐസിഐസിഐ പ്രുഡൻഷ്യലിലെ ഭാവി പദ്ധതികൾ. രാജ്യത്തെ ഇൻഷുറൻസ് സേവനങ്ങളെക്കുറിച്ചുള്ള അവബോധം വളരുന്നതും ആവശ്യകത ഉയരുന്നതും കമ്പനിക്ക് ഗുണകരമാകും. നിലവിൽ 690 രൂപ നിലവാരത്തിലാണ് ഐസിഐസിഐ പ്രുഡൻഷ്യൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. രാജ്യത്തെ പ്രധാന മ്യൂച്വൽ ഫണ്ട് ഹൗസുകളിലൊന്നാണ് HDFC Asset Management Company Limited. 2000-ലാണ് തുടക്കം. ആക്റ്റീവ്, പാസീവ് വിഭാഗങ്ങളിലുള്ള വിവിധതരം മ്യൂച്വൽ ഫണ്ട് പോളിസികൾ, portfolio management services, alternative investment funds തുടങ്ങിയ വിവിധ ധനകാര്യ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. റീറ്റെയിൽ നിക്ഷേപകർ മുതൽ വലിയ സ്ഥാപനങ്ങൾ വരെ എച്ച്ഡിഎഫ്സി എഎംസിയുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നു. നിലവിൽ രാജ്യത്തെ 200-ലധികം നഗരങ്ങളിൽ കമ്പനിയുടെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിൽ മികച്ച പ്രവർത്തന ഫലമാണ് എച്ച്ഡിഎഫ്സി എഎംസി കാഴ്ചവെച്ചത്. വരുമാനത്തിൽ 38 ശതമാനവും അറ്റാദായത്തിൽ 32% വീതം വളർച്ച രേഖപ്പെടുത്തി. നിലവിൽ കൈകാര്യം ചെയ്യുന്ന ആസ്തി മൂല്യം 7.5 ലക്ഷം കോടി രൂപയാണ്. എസ്ഐപി വിഭാഗത്തിലുള്ള പോളിസികളിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കാൻ കഴിയുന്നുണ്ട്. വിദേശ നിക്ഷേപകരെ ലക്ഷ്യമിട്ട് ഗിഫ്റ്റ് സിറ്റിയിൽ പ്രവർത്തനം ആരംഭിച്ചത് അനുകൂല ഘടകമാണ്. ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെന്റ് വിഭാഗത്തിന് പരിഗണന നൽകുന്നത് മികച്ച നീക്കമായി വിലയിരുത്തുന്നു. ശോഭനമായ വളർച്ചാ സാധ്യതയാണ് മുന്നിലുള്ളത്. നിലവിൽ 4550 രൂപ നിലവാരത്തിലാണ് എച്ച്ഡിഎഫ്സി എഎംസി ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.